കുര്യൻ സാറിന്റെ വിമർശനം സ്വീകരിക്കാൻ സൗകര്യമില്ലെന്ന് രാഹുലിന് രാഹുൽ തന്നെ പറഞ്ഞു.
രാഹുല് പിന്നെ അല്ല, അദ്ദേഹം സ്വീകരിക്കണ്ട, അദ്ദേഹം സ്വീകരിക്കണ്ട, അദ്ദേഹത്തിന് സൗകര്യമില്ല, അദ്ദേഹം സ്വീകരിക്കണ്ട, ഇത്രയുള്ള പ്രശ്നം.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
കുര്യൻ സാറ് പറഞ്ഞ സതുദ്ദേശപരമായിട്ടാണ്. അത് അന്ന് വാർത്തയായില്ല, പിറ്റേ ദിവസം വാർത്തയായില്ല, മൂന്നാമത്തെ ദിവസമാണ് there is a content of news എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടത്. അപ്പോഴാണത് വാർത്തയാക്കിയത്. അല്ലാതെ ഒന്നും രണ്ടും മൂന്നും ദിവസങ്ങളിൽ കുര്യൻ സാറിൻ്റെ പരാമർശം വാർത്തയായിരുന്നു. നിങ്ങളെല്ലാവരും അവിടെ പ്രസൻറ്റുമായിരുന്നു, നിങ്ങളെല്ലാവരും ക്യാമറയായിട്ട് അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കും തോന്നാത്തൊരു പ്രശ്നമാണ് പിന്നീടൊരു വാർത്തയായത്. സത്യത്തിൽ അന്വേഷണം വേണ്ടത് അതിനെക്കുറിച്ചാണ്.
ഫേസ്ബുക്കിലെ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ഫേസ്ബുക്കിൽ ഇട്ടത് പഴയ ചില കേസുകളൊക്കെ ഓർമ്മിച്ചു. അത്തരം പരാമർശങ്ങളൊക്കെ അനാവശ്യമല്ലായിരുന്നു? അങ്ങനെ ഫേസ്ബുക്കിൽ ഇടേണ്ട ആവശ്യമുണ്ടായിരുന്നു?
തികച്ചും അനാവശ്യമാണ്, തികച്ചും അനാവശ്യമാണ്, അച്ചടക്ക ലംഘനമാണ്. അത്തരം കാര്യങ്ങൾ ആരും ചെയ്യാൻ പാടില്ല. ഈ സമൂഹ മാധ്യമങ്ങളിൽ പാർട്ടി നേതാക്കന്മാരെ അനാവശ്യമായി ആക്രമിക്കുന്നത് ആര് ചെയ്താലും അത് ശക്തമായ നടപടി ആവശ്യമുള്ള കാര്യമാണ്.
ആളുകളുടെ എണ്ണം കുറവാണ് മണ്ഡലങ്ങളിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ലാതെ താഴെത്തട്ടിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ പഴയ കാലത്തെ പോലെ സജീവരാകുന്നില്ല എന്നുള്ളൊരു പൊതുവേ ഒരു വികാരമുണ്ട്. അത് കുര്യൻ സാറ് സതുദ്ദേശപരമായി നല്ല രീതിയിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണത്. അല്ലാതെ ആരെ ഏതെങ്കിലും ഒരു വ്യക്തിയെ ആക്ഷേപിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞതല്ല. അതേ മീറ്റിങ്ങിൽ തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അത് ശിരസാ വഹിക്കുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു.